കൊച്ചി Metro അത്യാധുനികവൽക്കരിക്കുന്നതിന് പുതിയ പദ്ധതിരേഖ തയ്യാറാക്കുന്നതിനാണ് ഉപസമിതിയെ ചുമതലപ്പെടുത്തിയത്. റെയിൽപാത കടന്നുപോകുന്ന തൊണ്ണൂറ് മീറ്ററുള്ള ആറ് വളവുകൾ നൂറ്റിയിരുപത് മീറ്ററാക്കി വർദ്ധിപ്പിക്കുക, വൈദ്യുതി ലൈൻ മുകളിൽ നിന്നോ താഴെ നിന്നോ വേണ്ടതെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക, ഡ്രൈവറില്ലാ ട്രെയിൻ സംവിധാനം നടപ്പാക്കുന്നതിനുള്ള C B T C signalling സംവിധാനം ഏർപ്പെടുത്തുക, നിലവിലെ ഐ ആകൃതിയുള്ള ഗർഡറിനു പകരം യു ആകൃതിയുള്ള ഗർഡർ സംവിധാനം നടപ്പിലാക്കുക, കോച്ചിന്റെ നീളം, വീതി, വലിപ്പം എന്നിവ പുനർനിശ്ചയിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉപസമിതി ചർച്ച ചെയ്യും.
ബോർഡിനെ നിയന്ത്രിച്ച ഒരു വികാരമെന്ന് പറയുന്നത്, നമ്മളെടുക്കുന്ന തീരുമാനം കുറച്ച് കോസ്റ്റ്ലി ആയാൽ പോലും is it the best in the world? ലോകത്തിപ്പോൾ emerge ചെയ്തുകൊണ്ടിരിക്കുന്ന മെട്രോയുടെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണോ, നാളത്തെ Metro എങ്ങനെ ഇരിക്കുമോ, ട്രെൻഡ് എങ്ങനെയാണോ, അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
നവംബറിൽ നടക്കുന്ന ബോർഡ് യോഗം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. Bangalore metro rail director D D Pahuja, D M R സിയിലെ ജിതേന്ദ്ര ത്യാഗി, റെയിൽവേയിലെ എ കെ ഗുപ്ത, നഗരവികസന മന്ത്രാലയ joint secretary S K Lohia, ജില്ലാ കളക്ടർ ഷെയ്ഖ് പരീദ് എന്നിവർ സമിതിയിലുണ്ടാകും. കൊച്ചിക്ക് അത്യാധുനിക Metro റെയിൽ നൽകാനാണ് കെ എം ആർ എൽ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടുതന്നെ പദ്ധതി വൈകുന്നതിൽ ആശങ്കകൾ വേണ്ടെന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വ്യക്തമാക്കുന്നു. കൂടാതെ പദ്ധതി നടപ്പാക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാനായി കെ എം ആർ എൽ എം ഡിക്ക് കൂടുതൽ അധികാരം നൽകാനും ഇന്ന് ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചു. സുവി വിശ്വനാഥൻ, Indiavision, Kochi.